അങ്ങനെ ബി ജെ പിയുടെ പ്രസിഡന്റിൻ്റെ മഹത്വം ചൊല്ലാൻ ബി ജെ പി നേതാക്കൾ തുടങ്ങി.
വലിയ കരിസ്മാറ്റിക് ശക്തിയുള്ള ഒരു നേതാവിനെയാണ് കേന്ദ്ര നേതൃത്വം ഞങ്ങൾക്ക് പ്രസിഡന്റായി തന്നിട്ടുള്ളത്.
ഒരു ടെക്നോക്രാറ്റ്.
വളരെ പ്രതീക്ഷയോടെയാണ് കേരളത്തിലെ പൊതുസമൂഹവും പ്രത്യേകിച്ചും ബി ജെ പി പ്രവർത്തകരൊക്കെ തന്നെ അദ്ദേഹത്തെ നോക്കിക്കാണുന്നത്.
പ്രസിഡന്റിനെ പ്രഖ്യാപിച്ച സമയത്ത് ഇച്ചിരി ഒരു മനപ്രയാസം ചിലർക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് വാഴ്ത്തുപാട്ട് പാടാന്ന് തീരുമാനിച്ചു.
നല്ല രീതിയിൽ പ്രവർത്തിപ്പിച്ച് വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു ടെക്നോക്രാറ്റ്.
മൂപ്പരെ പ്രസിഡന്റായിട്ട് കൊണ്ടുവരാനുള്ള കാരണം അബ്ദുള്ളക്കുട്ടി കണ്ടുപിടിച്ചു.
ഇന്നത്തെ ഒരു ഡിജിറ്റൽ യുഗത്തിന് നമ്മുടെ ന്യൂ ജനറേഷനൊക്കെ ഈ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കാൻ പറ്റിയ വലിയ കരിസ്മാറ്റിക് ശക്തിയുള്ള ഒരു നേതാവിനെയാണ് കേന്ദ്ര നേതൃത്വം ഞങ്ങൾക്ക് പ്രസിഡന്റായി തന്നിട്ടുള്ളത്.
അപ്പം ഇനി പ്രസിഡന്റ് പ്രസംഗം തുടങ്ങുകയാണ്. പ്രസിഡന്റായിട്ടുള്ള ആദ്യത്തെ പ്രസംഗമാണ്. എങ്ങനെ നന്നായിട്ട് പ്രസംഗിക്കുമല്ലോ അല്ലേ?
പിന്നെ ഞാനല്ലേ ഇവനെ പണ്ട് സ്കൂളിലാണ് കൊണ്ട് വിട്ടോണ്ടിരുന്നത്. എന്നെ കണ്ടാ കിടുകിട പറക്കും.
അപ്പൊ പ്രശ്നമല്ല, തുടങ്ങിക്കോളി.
അഹമ്മദാബാദിൽ ജനിച്ച ഈ പട്ടാളക്കാരന്റെ മകൻ
നോക്കി വായിക്കുകയാണ്, ആരും പ്രശ്നമാക്കണ്ട.
തൃശൂർ ജില്ല
തൃശ്ശൂരിൽ ബാക്കി പറയും.
പൂരങ്ങളുടെ
പൂരങ്ങളുടെ നാടാണ് തൃശ്ശൂർ. നിങ്ങൾ ബാക്കിയാണ് പറയും.
പൂരങ്ങളുടെ ഈ പൂരങ്ങളുടെ മാറ്റുവൻ ചട്ടുകങ്ങളെ,
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ അവര് നിങ്ങളെ മറിച്ചിടും.
മൂപ്പരെ എന്തിനു കൊടുന്നു എന്നാണ് അബ്ദുള്ളക്കുട്ടിയൊക്കെ പറഞ്ഞത്.
ഇന്നത്തെ ഒരു ഡിജിറ്റൽ യുഗത്തിന് നമ്മുടെ ന്യൂ ജനറേഷനൊക്കെ ഈ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കാൻ പറ്റിയ വലിയ കരിസ്മാറ്റിക് ശക്തിയുള്ള ഒരു നേതാവിനെയാണ് കേന്ദ്ര നേതൃത്വം ഞങ്ങൾക്ക് പ്രസിഡന്റായി തന്നിട്ടുള്ളത്.
ഓക്കെ, നിങ്ങൾ നോക്കി വായിച്ചോളി, ആരും ഒന്നും പറയില്ല.
കൊണ്ടിയൂർ ഗ്രാമത്തിൽ വളർന്ന തൃശൂരിൽ പഠിച്ച
ഇനിയും തൃശ്ശൂർക്ക് പോണോ? പഠിച്ചേം വളർന്നൊക്കെ സ്ഥലങ്ങൾ നോക്കി വായിച്ചിട്ട് വേണം. മൂപ്പര ആരാന്നാ പറഞ്ഞത്?
ഒരു ടെക്നോക്രാറ്റ്.
ഓക്കെ, ബാക്കി പ്രസംഗിക്കും, അല്ല നോക്കി വായിക്കും.
എട്ട് സെൻട്രൽ സ്കൂൾ ഇന്ത്യയിലെ
മതി മതി, സ്ഥലങ്ങൾ പറഞ്ഞത് മതി. നിങ്ങൾ കുറേ സ്ഥലത്ത് പഠിച്ചു എന്ന് ഒറ്റ വാക്കിലങ്ങോട്ട് പറഞ്ഞാളി.
വേറെ വേറെ സ്ഥലത്തിൽ പഠിച്ച, അമേരിക്കയിലും ഇന്ത്യയിലും ടെക് മേഖലയിൽ തൊഴിൽ ബിസിനസ് ചെയ്ത, പതിനെട്ട് കൊല്ലം ദേശ ജനസേവ ചെയ്ത രാജ്യസഭ എം പി ആയ
ആരും എണീറ്റ് പോകണ്ടട്ടോ, മൂപ്പര് പെറുക്കി പെറുക്കി വായിച്ച് വരണുള്ളൂ.
നൂറ്റമ്പത് വർഷത്തെ വലിയ
വലിയ വ ലി യ.
വലിയ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയുടെ അമരത്തേക്ക് വരാൻ ഭാഗ്യമുണ്ടായതിൽ ഞാൻ സർവേശ്വരനോടും അതിലുപരി ഓരോ പ്രവർത്തകനോടും പ്രവർത്തകയോടും കടപ്പെട്ടിരിക്കുന്നു.
അയ്യേ, യവന് മലയാളം അറിഞ്ഞൂടാ.
ഓ പിന്നെ നമ്മുടെ ഹൈക്കമാൻഡിലുള്ളവന്മാരൊക്കെ ഹിന്ദി മലയാളമൊക്കെ പഠിച്ചിട്ടല്ലേ നേതാവായത്. കളഞ്ഞിട്ട് പോടാ.
എന്നെ വിശ്വസിച്ച നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ ഉയിരും ഉടലും ഞാൻ സമർപ്പിക്കുന്നു.
പ്രസംഗം മതി, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട.
ഇനി ഈ പുതിയ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുമ്പോൾ
ശരി, ഞങ്ങളിപ്പോൾ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ അതിങ്ങോട്ട് പറയും.
പറ്റുവച്ചാ എനിക്ക് വോട്ട് ചെയ്യാ. വേറെ ഇപ്പോ വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല.
അതാ നല്ലത്, ആദ്യത്തെ പ്രസംഗമല്ലേ, കൂടുതൽ പറയണ്ട.
ഇത് പൂർത്തീകരിച്ച് മാത്രമേ ഞാൻ മടങ്ങിപ്പോകുള്ളൂ.
ഇങ്ങനെ പോയാൽ എന്താ അവസ്ഥ?
നമുക്ക് പല പ്രദേശങ്ങളും കേരളത്തിൽ എടുക്കുവാനുണ്ട്.
അപ്പോൾ ആര് ആരൊക്കെ എടുക്കും, ഏതൊക്കെ സ്ഥലങ്ങളെടുക്കും, ഈ പ്രസംഗം ആരൊക്കെ ഏറ്റെടുക്കും എന്നൊക്കെ കാത്തിരുന്ന് കാണാം.